ഹായ് ഹലോ, ഞാൻ ഇന്നുള്ളത് എടപ്പള്ളി ഷോപ്പിലാണ്. എടപ്പള്ളി ഷോപ്പിലെ ബാങ്കിലിന്റെ കളക്ഷൻസ് കാണിക്കുക. അതും ലൈറ്റ് വെയിറ്റിലും DAILY USE ചെയ്യാൻ പറ്റിയ ബാങ്കിന്റെ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ബാങ്കിന്റെ കളക്ഷൻസ്. നമുക്ക് 2 ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്ന ബാങ്കിലുണ്ട്. അപ്പോൾ മോഡൽ നോക്കിയാൽ ഇതാണ് മോഡൽസ് വന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് ബാങ്കിൽസിന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി. DAILY USE ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആദ്യം കാണിക്കാം. ഇത് നമ്മുടെ പൈപ്പ് ബാംഗിൾസ് ആണ്. DAILY USE ചെയ്യാൻ പറ്റിയ പൈപ്പ് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. അതും ലൈറ്റ് വെയിറ്റിലാണ്. ഒരുപാട് ഡിസൈൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മോഡലാണ് ഇങ്ങനത്തെ ഒരു സിക്സ് ആക്കിൻ്റെ ഒരു മോഡൽ അല്ലേ, ഒരു ഓവൽ ഷേപ്പ് വന്നിട്ട് ഡിസൈൻ ചെയ്ത മോഡൽ. അത് നമുക്ക് ഇങ്ങനെ എല്ലാ മോഡലും ഇടുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലുക്ക് കിട്ടും. അത് വൈറ്റ് gold മിക്സ് ചെയ്ത മോഡലാണ്. പിന്നെ വന്ന് നോക്കിയാൽ ഇതുണ്ട്. ഇതൊക്കെ DAILY USE ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആണ്. DAILY USE ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നോക്കിയാൽ നമുക്ക് പൈപ്പും ഒരു പെട്ടി ടൈപ്പായിട്ട് വന്ന സ്ക്വയർ ടൈപ്പായിട്ട് വന്ന ബാങ്കിളാണ്. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് മോഡൽസ് ആണ്. ഇത് കുറച്ചുകൂടെ DAILY USE ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് മയൂരി ടൈപ്പ് പണ്ട് തൊട്ടുള്ള മോഡലാണ് മയൂരി. ഇപ്പം ഭയങ്കര മൂവിങ് ഉള്ള ഐറ്റംസ് ആണ്. അതും ഒരു DAILY USE പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ ഉള്ളത് പിരിയൻ ടൈപ്പാണ്. പിരിയൻ ടൈപ്പിന്റെ ഒരുപാട് കളർ ഡിസൈൻ നമ്മുടെ ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ ഇതെല്ലാം പിരിയൻ ടൈപ്പിന്റെ ഡിസൈനാണ്. ഇതൊക്കെ നോക്കിയാൽ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ 6 ഗ്രാം തൊട്ടൊക്കെ വരും. 6 ഗ്രാം അല്ലേ ഇത്ര? ആ, ഇത് 6 ഗ്രാം ആട്ടോ. നോക്കിയാൽ 6 ഗ്രാമിന്റെ ബാംഗിൾസ് ആവും. ഇതുണ്ടോ, 6 ഗ്രാമിന് വരുന്ന ബാംഗിൾസ് ആണ്. 6.30 ഉണ്ട്. 6 ഗ്രാമിനും 6 ആക്ക് ടൈപ്പ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതിടുമ്പോൾ അതേ നോക്കി ഇങ്ങനെ ഒരു ഷേപ്പായിട്ട് വരും. നല്ല ഭംഗിയാണ്. അതെ, നല്ല ഭംഗിയല്ലേ? ഏകദേശം ഒരു 6 ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതെല്ലാം മയൂരി ടൈപ്പ്. ഇതൊക്കെ ഏകദേശം 6 ഗ്രാം തന്നെ തോന്നുന്നു. ഇതൊക്കെ 6 ഗ്രാം. അതെ, ഇതുണ്ടോ, ഒരു 4 വള ഇങ്ങനെ ഇടുമ്പോൾ അടിപൊളിയായിരിക്കും ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് പൈപ്പ് ബാംഗിൾസ് ഉണ്ട്. പിന്നെ വൈറ്റ് gold ഇതുണ്ടോ, ഒരു വൈറ്റ് gold മിക്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതുണ്ടോ, നല്ല തിളക്കമുള്ള ടൈപ്പാണ്. പിന്നെ നമുക്ക് DAILY USE ചെയ്യാൻ പറ്റിയ, നമുക്ക് WEDDING പാർട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. WEDDING party. അപ്പോൾ നമ്മുടെ ബാംഗിൾസ് ഇത് നോക്കി, ഇതൊരു DAILY USE ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആണ്. അതങ്ങ് 4 ഐറ്റംസ് ഒന്നിച്ചടിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഡിസൈൻ ഭംഗിയായിട്ട് നിൽക്കും. ഇതിന്റെ വെയിറ്റ് വരുന്നത് 6 ഗ്രാം തന്നെയുള്ളൂ. 6 ഗ്രാമിന്റെ 5,850 വെയിറ്റ് വരുന്നത്. അതും വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. ഇതാണ്, ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഉണ്ട്. ഇതൊക്കെ എല്ലാം 6 ഗ്രാമിന്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസിൽ വന്ന മോഡലുണ്ട്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സിംഗിളായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു മാത്രമല്ല 6 ഗ്രാമിന്റെ ബാംഗിൾസ് ആണ്. അടുത്ത വരുന്നത് DAILY USE ചെയ്യാൻ പറ്റിയ നമ്മൾ എന്താ തോടിച്ച ബാംഗിൾസ് ആണ്. ഇതൊക്കെ വരുന്നത് 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 3 ഗ്രാം തൊട്ട് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് തോടിച്ച ബാംഗിൾസ്. ഇത് ജസ്റ്റ് വരുന്നത് 6 ഗ്രാമിന്റെ ബാംഗിൾസ് ആണ്. 6 ഗ്രാമിന്റെ ബാംഗിൾസ് ആണ്. ഇതും DAILY USE ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഇതുണ്ട് എല്ലാം ഒരുപാട് ഇതൊക്കെ എല്ലാം 3 ഗ്രാം, ഇതൊക്കെ 3 ഗ്രാമാണ്. ഇതൊക്കെ 4 ഗ്രാമിന്റെ DAILY USE ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആണ്. ഇതുണ്ട് DAILY USE ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് കളക്ഷൻ നോക്കി കുറച്ച് DAILY USE ചെയ്യാൻ പറ്റണ്ട. DAILY USE എന്ന് പറയുമ്പോൾ WEDDING പാർട്ടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഫൈബർ ഇട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിന്റെ ഉള്ളിൽ ഫൈബർ ഇട്ട് കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. DAILY USE ചെയ്യുമ്പോൾ ജസ്റ്റ് ഇടിച്ച് ചളങ്ങാൻ നോക്കണം കേട്ടോ. ഇടിച്ച് ചളങ്ങി പോകും. ഇത് തോടിച്ച ബാങ്കാണ്, അത്രയും വെയിറ്റ് കുറച്ച് ചെയ്തേക്കണതാണ്. ഇതെന്താ കട്ടി കുറവായിരിക്കും.
കട്ടി കുറഞ്ഞ BANGLES ആണ്. പിന്നെ വന്നത് ഈ മോഡൽസൊക്കെ ഇതൊക്കെ നോക്കി വെറൈറ്റി ആയിട്ടുള്ള ഒരു വലിയ BANGLES. ഇതൊക്കെ ഒരു പവൻ്റെ BANGLES ആണ്. ഒരു പവൻ്റെ BANGLES ആകുമ്പോൾ കുറച്ചുകൂടെ DAILY USE ചെയ്യാം, സിംഗിളായിട്ടൊക്കെ എടുക്കുമ്പോൾ കുറച്ച് DAILY USE ചെയ്യാൻ പറ്റിയ BANGLES ആണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഒരു 8 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഇതുണ്ട 8 ഗ്രാമിൻ്റെ BANGLES ആണ്. കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ വന്ന മോഡലാണ്. ഇതുണ്ട ഈ മോഡൽ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് അല്ലേ. ഡിസൈനൊക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇത് കറക്റ്റ് ഒരു 5 വളയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. WEDDING പാർട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ വരുന്നത് ഇതാണ്, ദേ പെട്ടി മോഡൽ. ഇത് കുറച്ചുകൂടെ പൊലിമയുള്ള BANGLES ആണ്. നോർമൽ വന്ന ഐറ്റംസ് ആണ്. ഇത് ഒരു പവനാണ് വന്നത്. നോർമലി എന്താ നല്ല തിളക്കം വരും. പിന്നെ കുറച്ചുകൂടെ DAILY USE ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഇത് നമുക്ക് 8 ഗ്രാമിൽ വരുന്ന ബാങ്കിളാണ്. അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. സിമ്പിളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഇതിൻ്റെ നമുക്ക് ഉള്ളിലും ഫൈബർ ബാംഗിൾസ് ഇട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതുണ്ട് ഇതൊക്കെ നോക്കിയാൽ ഇതെല്ലാം വെറൈറ്റി ആണ് BANGLES ആണ്. ഇതൊക്കെ വരുന്നത് 6 ഗ്രാമാണ്. 6 ഗ്രാമിൻ്റെ BANGLES ആണ്. കുറച്ചുകൂടെ പൊലിമയിലാണ് ഈ മോഡൽ വരുന്നത്. DAILY USE ചെയ്യാൻ പറ്റിയ ബാങ്കിൾ തന്നെയാണ്. DAILY USE ചെയ്യുമ്പോൾ ജസ്റ്റ് ഫൈബർ ഇട്ട് ഉപയോഗിക്കുക. പിന്നെ ഇടിച്ച് ശക്തിയായിട്ടൊക്കെ ഇടിച്ച് ചളങ്ങാൻ നോക്കുക. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ചളങ്ങിലെന്ന് പറയില്ല, ചളങ്ങും. നമുക്ക് അത് നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും. പിന്നെ ഇതൊക്കെ നോക്കിയേ ഗോൾഡാണ്. GOLD ആകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് കുറവായിരിക്കും. ഇതുണ്ടേ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള BANGLES ആണ്. അതും വൈറ്റ് GOLD മിക്സ് ചെയ്ത BANGLES ആണ്. ഇതുണ്ടോ ഇതെല്ലാം HUD ഉള്ള ഐറ്റംസ് ആട്ടോ. ഗവൺമെൻറ് സീലുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഒരു ഇതും നമ്മൾ HUD ഇല്ലാത്ത സാധനം ഒന്നുമില്ല. എല്ലാം HUD ചെയ്ത ഐറ്റംസ് ആണ്. അതുകൊണ്ട് നമുക്ക് നോർമലായിട്ടുള്ള വെറൈറ്റി എല്ലാ ഇതും നമുക്ക് ഡിസൈൻ കിട്ടുന്നതേ. ഇത് കണ്ട വൈറ്റ് GOLD മിക്സ് ചെയ്ത ഐറ്റംസ്. പിന്നെ വരുന്നത് ബോംബെ BANGLES ആണ്. ഈ BANGLES നോക്കിക്കോട്ടെ, കേരള ഐറ്റം, കേരള ബാങ്കിളാണ്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം? 10 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. 2 പവൻ്റെ പൊലിമയിൽ 10 ഗ്രാം കൊണ്ടാണ്. നല്ല വെറൈറ്റി WEDDING പാർട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി BANGLES ആണ്. ഇതുണ്ട് ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ 10 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. പൊലിമയിലുള്ള ബാങ്കിളാണ്. ഇതുണ്ടോ 2 ബാങ്കിൾ മതി നമുക്ക് ഒരു ഇതിടാൻ വേണ്ടി. കണ്ടോ അധികം ബാംഗിൾസ് ഒന്നും വേണ്ടി വരില്ല. സോറി. ഇതുണ്ട് പൈപ്പിൽ. പിന്നെ നമ്മൾ ടർക്കിഷിൻ്റെ BANGLES അറിയില്ല, അതാണ് ടർക്കിഷിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള BANGLES ആണ്. ടർക്കിഷിൻ്റെ വെറൈറ്റി BANGLES ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ബോംബെ നോക്കിയാൽ ഇതെല്ലാം ബോംബെ BANGLES ആണ്. ഇതെല്ലാം ബോംബെ BANGLES നോക്കിയുണ്ട്, വെറൈറ്റി BANGLES ആണ്. പിന്നെ നമുക്ക് വരുന്നത് നമുക്ക് ആൻറ്റിക്കിൽ വരുന്ന ഡിസൈനാണ്. ആൻറ്റിക്കിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ വീഡിയോ ഒക്കെ കാണിക്കാറുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ മറ്റേ പേളിൻ്റെ ബാംഗിൾസിൽ വെറൈറ്റി ആയിട്ടുള്ള BANGLES, പേളിൻ്റെ ഉണ്ട്, ടർക്കിഷ് ഉണ്ട്, കരിമണി പേളുണ്ട്, എല്ലാം മിക്സ് ചെയ്ത BANGLES ആണ്. ഇതൊക്കെ നോക്കി കരിമണി BANGLES, പിന്നെ അതിന് റെഡ് സ്റ്റോൺ വരുന്നുണ്ട്. എല്ലാം വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ ഫുൾ ടർക്കിഷിൻ്റെ BANGLES ആണ്. ഇതൊക്കെ നോക്കി ടർക്കിഷിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഉണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളത്തെ ഇടപ്പള്ളി വൈറ്റില നെട്ടൂരും പിന്നെ കോഴിക്കോട് ലുലുമാളും ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഒരുപാട് ഡിസൈനൊക്കെ നമ്മളുണ്ട്. ഇതെല്ലാം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് എല്ലാം ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ ഷോപ്പുകളായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. അപ്പോൾ കുറേ പേര് ഷോപ്പുകൾ മാറി കയറുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഷോപ്പിലൊക്കെ പോയി ഈ കളക്ഷൻസ് കിട്ടില്ല. ലൈറ്റ് വെയിറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ വരിക. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഷോപ്പൊക്കെ തന്നെ എല്ലാം മനസ്സിലായി. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ഷെയർ കൊടുക്കും കേട്ടോ.